അതെ, മുരളിയേട്ടൻ പിന്നെ പണ്ട് ഇങ്ങനത്തെയൊക്കെയല്ലേ പറയാറുള്ളൂ. ഞാൻ ഒരിക്കലും ബോധറിയാറില്ല. കാരണം അങ്ങനെയാണെങ്കിൽ മുരളിയേട്ടൻ ഡി ഐ സിയിലും ഇതിലൊക്കെ പോകുമ്പോ ഞാൻ കോൺഗ്രസിലായിരുന്നല്ലോ, എനിക്ക് അതെന്റെ ഏട്ടനാണെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ രക്തബന്ധം കണക്കാക്കേണ്ടത്. ഇതുവരെ അവിടെ വരാത്ത പ്രതാപൻ, ഇത്രയും കൊല്ലങ്ങളായിട്ട് വരാത്ത പ്രതാപൻ ഇപ്പൊ വന്നിട്ട് ഇന്ന് പുഷ്പാർച്ചന നടത്തിയല്ലോ. ഞാൻ വല്ലതും പറഞ്ഞ മറ്റേ ഇവര് മറ്റേ എൽ ഡി എഫിനായിട്ട് ബന്ധം വെച്ചപ്പോ ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. കെ മുരളീധരനും അച്ഛനും ഒക്കെ ബന്ധമുണ്ടായിരുന്നു, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മുരളിയേട്ടന് എത്രയും പറയേണ്ട വെപ്രാളം എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അതൊന്നും സത്യം പറഞ്ഞ അതൊന്നും ഇപ്പൊ ഞാൻ മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചു. കാരണം പത്തിരുപത് കൊല്ലം മുരളിയേട്ടനെ കഴിയുന്ന എനിക്ക് അടി കൊണ്ടിരുന്നപ്പോ ഈ പാർട്ടിക്കാരൊന്നും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടില്ലല്ലോ. എന്റെ അച്ഛൻ ഏറ്റവും എതിർത്തിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടീനെ. അന്നൊന്നും ഇവര് ഉണ്ടായില്ലല്ലോ ആ സമയത്തൊന്നും. അച്ഛൻ എൽ ഡി എഫ് ആയിട്ട് കൈ കൊടുത്തില്ലേ? ഈ പാർട്ടി കോൺഗ്രസ് പാർട്ടി വിടണം എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു കേട്ടോ കുറച്ചു കാലമായിട്ട്. അവിടുന്ന് കിട്ടണ എല്ലാം മറ്റേ കോൺഗ്രസ്സുകാർ പറഞ്ഞ കേൾക്കുമ്പോ എനിക്ക് ചിരി വരണ, എല്ലാം കൊടുത്തു എല്ലാം കൊടുത്തു എന്തിന്. ആ ഞാൻ തൃശ്ശൂർ എന്നപ്പോ ഞാൻ വെച്ച ആദ്യത്തെ ഇലക്ഷനിൽ എന്താ ഇങ്ങനെ സുനിൽകുമാറിന്റെ കൊടുക്കാനില്ല, അന്നും കളിച്ചത് നമ്മുടെ ആൾക്കാരാണെന്ന് ഞാൻ രണ്ടാമത്തെ ഇലക്ഷന് ഞാൻ ഓരോ വീടുകളിൽ പോയപ്പോഴാണ് അറിഞ്ഞത് കേട്ടിട്ട്. അത് കഴിഞ്ഞ് അപ്പൊ അത് കഴിഞ്ഞ് അത് ഞാൻ വാച്ച് ചെയ്തോണ്ടിരുന്നിരുന്നു. അപ്പൊ എനിക്ക് പിന്നെ ഉറപ്പായി ആരൊക്കെയാണ് എന്നെ തോൽപ്പിച്ചതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിൽ ഞാൻ കുറച്ചു പേർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തു, അതുപോലും കെ പി സി പരിഗണിച്ചില്ല. രണ്ട് പ്രാവശ്യം കൊടുത്തു കെ പി സിയില്, രണ്ട് പ്രാവശ്യം ഇല്ലാന്ന് അവര് പറയട്ടെ. എന്നിട്ട് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പരാതി എഴുതി തന്ന ആളെ ദയവ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ രണ്ടാമത്തെ ഒരാളെ കൊടുത്തോളൂ, ഏഹ് എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞപ്പോ അയാളെ തന്നെ അതിന്റെ താഴെ കൊണ്ടുവച്ചു. എനിക്ക് എങ്ങനെ എന്റെ സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പറ്റും? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്റെ അച്ഛന്റെ കാര്യം, അത് നടക്കില്ല എന്ന് എനിക്ക് വ്യക്തമായ ഒരു സാഹചര്യം. പിന്നെ എന്റെ അടുത്ത് കാണിക്കണ, എന്നെ അപമാനിക്കണ വിധം പാർട്ടി ഓരോന്നിലും ഞാൻ ഒരാളുടെ പേര് പറഞ്ഞാല് അതുമായിട്ട് അവസാനം ഏത് ഞാൻ പേര് പറഞ്ഞാലും അതും കയറി ഉടക്കും പാർട്ടി. ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന എന്നെ ഞാൻ ഒരു വലിയ നേതാവിന്റെ അനുയായിനെ എതിരെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അയാളെയും എന്നെയൊന്നും ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നിട്ട് അയാൾക്ക് കൊടുക്കാൻ പറ്റാത്തോണ്ട് എന്നാ പത്മജി വേണ്ട എന്ന് പറഞ്ഞ് നേരെ ഇറക്കി. അറിയാം, എന്നെ താഴത്തേക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ ആക്കിയിട്ട് മൂന്ന് കൊല്ലം. എന്നിട്ട് അവസാനം ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോഴെങ്കിലും എന്റെ പേര് വെക്കേണ്ടി വരുമല്ലോ എന്ന് വെച്ചിട്ട് തന്നതാ എനിക്ക്.